ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഗൗണുകളാണ്. ഗൗണുകൾ ഒരു നാല് ടൈപ്പ് ഗൗണുകളാണ് നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ ഫസ്റ്റ് ക്ലോത്ത് വരുന്നത് സി വൈ ക്ലോത്താണ്. അപ്പോൾ ഫസ്റ്റ് മോഡലാണിത്. ഇത് സ്ലീവിൽ ഫ്ലോറൽ പ്രിൻറ്റും ഇലാസ്റ്റിക് സ്ലീവുമാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈ വന്നിട്ടുണ്ട്. ചെറിയ പ്ലീ എന്താ പറയുക, ഇച്ചിരി ലൂസുള്ള ടൈപ്പിലുള്ളതാണ്. ടൈ വേണമെങ്കിൽ ചെയ്താൽ മതി. ഇതൊരു മോഡസ്റ്റ് വെയറായിട്ട് യൂസ് ചെയ്യാം. ഫുൾ കവറേജ് കിട്ടുന്നത് കൊണ്ട് നിങ്ങൾ പർദ്ദ ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാം. നോർമലി മോഡേൺ ഡ്രസ്സ് ഇടുന്ന എല്ലാവർക്കും ഉപയോഗിക്കാം. ഞാൻ വിയർ ചെയ്തിരിക്കുന്ന പോലെ ഒരു ഗൗൺ ടൈപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഫ്രണ്ട് ബട്ടൺ ഓപ്പൺ ചെയ്തിട്ടിട്ട് നല്ല ഒരു മോഡസ്റ്റ് രീതിയിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഈ മോഡലിൻ്റെ കളേഴ്സാണ്. ഫിഫ്റ്റി സിക്സ് ലെങ്ത് ഉണ്ട്, എക്സൽ ആണ്. ഇത് ഫുൾ ഓപ്പൺ അല്ല, പക്ഷേ ഫീഡ് ചെയ്യുന്നവർക്ക് യൂസ് ചെയ്യും പറ്റും. കാരണം കുറച്ച് ലൂസായിട്ട് വെയർ ചെയ്യാം, ഫീഡ് ചെയ്യാൻ പറ്റുന്ന ഇതുണ്ട്. ബട്ടൺ ഓപ്പൺ ഉണ്ട്. ഇതിൻ്റെ ബാക്കിലൂടെ ഒരു സ്റ്റിച്ച് ഇങ്ങനെ വന്നിട്ടുണ്ട്. Fifty six fifty seven length ഉണ്ട്. ടു എക്സൽ ഉണ്ടാവില്ല, എക്സൽ കഴിഞ്ഞിട്ട് ഇച്ചിരി കൂടെ വലുതാണ്. സൈസ് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇവിടെ ചോദിച്ചാൽ അവർ മെഷർമെൻറ്റ് എടുത്തിട്ട് തന്നെ പറഞ്ഞുതരും. അപ്പോൾ ഇത് എക്സൽ സൈസിനുള്ളവർക്കാണ് കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഫിഫ്റ്റി ഫോർ ഫിഫ്റ്റി സിക്സ് എക്സലും ലാർജിനും ലാർജിനും കട്ട് ചെയ്തെടുക്കേണ്ടി വരും. പിന്നെ ടു എക്സലുകാർക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം, പക്ഷേ ആങ്കിൾ ലെങ്ത് ടോപ്പ് പോലെ യൂസ് ചെയ്യേണ്ടി വരും. ഫുൾ ലെങ്ത് കാണത്തില്ല, ചിലപ്പം വണ്ണത്തിൻ്റെ കാര്യം എനിക്ക് ഉറപ്പില്ല. അടുത്ത മോഡൽ ഇത് ഫുൾ പ്ലെയിൻ ആണ്, സി വൈ ക്ലോത്ത് ആണ്. പ്ലീറ്റഡ് ആയിട്ടുള്ള സ്ലീവ്, ഇതാ ബട്ടൺ വന്നിട്ടുണ്ട്. ഇതിങ്ങനെ ക്ലോസ് ചെയ്ത് ഒരു മോഡേൺ ആയിട്ട് നല്ലൊരു ഡ്രസ്സായിട്ട് യൂസ് ചെയ്യാം. ഇതിന് ടാഗ് ഉണ്ട് കേട്ടോ, എന്താ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, നോക്കണേ. അതിൻ്റെ കളേഴ്സാണേ. ഇത് ഫിഫ്റ്റി എയ്റ്റ് ലെങ്ത് ഉണ്ടെന്ന് തോന്നുന്നു, ഫിഫ്റ്റി സെവൻ, ആ ഫിഫ്റ്റി സിക്സ് ഫിഫ്റ്റി സെവൻ. എന്തായാലും മെഷർമെൻറ്റ് നോക്കിയിട്ട് തന്നെ നിങ്ങൾക്ക് ഓർഡർ എടുക്കാം, അതിനുള്ള ഓപ്ഷനുണ്ട്. അടുത്ത കളറാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഇത് ഫുള്ളി ഓപ്പൺ ആണ്, പക്ഷേ ഇതിങ്ങനെ കാണത്തില്ല. നിങ്ങൾക്കിത് വേണ്ടാന്നുണ്ടെങ്കിൽ ഇത് സ്റ്റിച്ച് ചെയ്താൽ ക്ലോസ് ചെയ്യാം, ബട്ടൺ മാറ്റിയിട്ട് ക്ലോസ് ചെയ്യാം. ഫ്രണ്ട് ഓപ്പൺ നിങ്ങൾക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ. വില പറയാൻ വിട്ടുപോയി, സോറി. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് രണ്ടാമത് കാണിച്ച മോഡൽ. ആദ്യം കാണിച്ച മോഡലിൻ്റെ പ്രൈസ് ഫസ്റ്റ് കാണിച്ചത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, രണ്ടാമത് കാണിച്ചത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ്. ഇത് ഇത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഇത് നമ്മൾ ആദ്യം കാണിച്ചത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. അടുത്ത കളറാണേ, രണ്ടാമത്തെ മോഡലിൻ്റെ കളേഴ്സാണിത്. നമ്മുടെ ഷോപ്പ് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോപ്പിലേക്ക് എല്ലാവരും വരിക. വരുന്നതിൻ്റെ ലൊക്കേഷൻ അറിയണമെങ്കിൽ വിളിക്കേണ്ട നമ്പർ ഒമ്പത് എട്ട് ഒമ്പത് അഞ്ച് ആറ് എട്ട് നാല് ആറ് എട്ട് മൂന്ന്. അതല്ലെങ്കിൽ ഗൂഗിൾ ലൊക്കേഷൻ ഉണ്ട്. Rubyz Hijabs Anchal എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ലൊക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കിവിടെ വന്നിട്ട് ചിലപ്പോൾ വീഡിയോ പോലും ചെയ്യാൻ ഞാൻ പ്രൈസ് ഇടുന്ന സമയത്തൊക്കെ കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് അത് കസ്റ്റമർ എടുത്തിട്ട് പോകുന്ന ടൈപ്പാണ്, പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോകുന്ന ടൈപ്പ് ക്ലോത്താണ് ഇത് കേട്ടോ. നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ള നല്ലൊരു പ്രീമിയം ക്ലോത്താണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളിത് വേണ്ടത് ഏതാ കളറെന്ന് വെച്ചാൽ ഓർഡർ ചെയ്യാവുന്നതാണ്. അടുത്ത മോഡൽ എന്ന് പറയുന്നത് വരൂ വരൂ വരൂ. അടുത്ത മോഡൽ ഇതൊരു ഇന്നർ നമുക്ക് യൂസ് ചെയ്യാം, അതിന് മുകളിൽ കൂടി ഇടുന്നത്. ഇതൊക്കെ ഒരു മോഡസ്റ്റ് വെയർ ആണ് കേട്ടോ. നിങ്ങൾക്കിപ്പം ഫുള്ളി കവറേജ് കിട്ടുന്ന നല്ലൊരു ഡ്രസ്സാണ്. ബാക്കിൽ പ്ലീറ്റ്സ് ഉണ്ട്, സ്റ്റെപ്പായിട്ടാണ് കൊടുത്തിരിക്കുന്നത് പ്ലീറ്റ്സ്. ഒരു ഇന്നർ വെയർ, സോറി ഇന്നർ എന്താ പറയുന്നത്, ഒരു ഇന്നറും കൂടെ ഉണ്ട് ഇതിൻ്റെ കൂടെ. ഇതാ ഈ ഫുൾ നെക്കാണ്, ഹൈ നെക്ക്, ഹൈ നെക്ക് ഒരു ഇന്നർ വരുന്നുണ്ട്. ഇതെങ്ങനെയാണ് എൻ്റെ മോഡൽ. എക്സൽ അല്ലെങ്കിൽ ഫിഫ്റ്റി ഫോർ ആർക്ക് യൂസ് ചെയ്യാം. ഇതാണ് ബ്ലാക്ക് ഇന്നറാണ്. റേറ്റ് ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ്. ഇതിൻ്റെ കൂടെ വൈറ്റ് ഇന്നറാണ് വന്നിട്ടുള്ളത്. ഒരു മാവ് ഷെയ്ഡ് വൈറ്റ് ഇന്നറാണ്. ഇത് ബ്ലാക്കാണ്, ബ്ലാക്കിന് ബ്ലാക്ക് ഇന്നർ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. നല്ല അടിപൊളി കളക്ഷനാണ് ഇപ്പോൾ വന്നേക്കുന്നത്. അടുത്ത മോഡല് അതുപോലെ ഞാൻ വിയർ ചെയ്തിരിക്കുന്ന ഗൗണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ആണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഗൗണും മൊജ ബ്രാൻഡിൻ്റെ ഷോളുമാണ്. ഇതൊരു റോംബർ ടൈപ്പിലുള്ളതാണ്. ഫുള്ളി ഇത് ഓപ്പൺ അല്ല, ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഒരു ഇന്നറും വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് കാണാം. റേറ്റ് റേറ്റ് പറയാമേ. അതിൻ്റെ കളറൊന്ന് കാണിച്ചിട്ട് ബ്ലൂ ഇതാണ് അതിൻ്റെ കളറ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്.
അപ്പോൾ നിങ്ങളത് വേഗം തന്നെ ബുക്ക് ചെയ്യുക. നമ്പർ ഞാൻ വാട്സപ്പ് നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് എൻക്വയറി ചെയ്യാവുന്നതാണ്. അതിലേക്ക് നിങ്ങൾക്ക് ഓർഡർ കൊടുക്കാവുന്നതാണ്. അപ്പോൾ കറക്റ്റ് അഡ്രസ്സ്, പേയ്മെൻറ്റും ഒക്കെ ആ നമ്പറിലാണ്, സ്റ്റോർ നമ്പറിലാണ് കൊടുക്കേണ്ടത്. സ്റ്റോർ നമ്പർ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഷെയ്ഡ്സാണ് ഈ മോഡൽസ്. ഇപ്പോൾ നമ്മൾ കാണിച്ചിരിക്കുന്നത് നാല് മോഡൽസാണ്. ഒന്ന് റോംബർ ടൈപ്പ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്, പിന്നെ ഇത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, പിന്നെ അടുത്തത് ഇത് ഫസ്റ്റ് കാണിച്ചത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, അടുത്തത് അല്ല. അപ്പോൾ ഈ നാല് മോഡലേ. അപ്പോൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണേ. Thank you.